Hi all, welcome to Blasters Arena. Kerala Blasters ഇന് ഒരു മുഖ്യ പരിശീലകനെ ഇപ്പോൾ ആവശ്യമുണ്ട്. സൂപ്പർ കപ്പ് അവസാനിച്ചതിന് ശേഷം ഉടൻ തന്നെ ഒരു പരിശീലകനെ കൊണ്ടുവരാനായിരിക്കും Kerala Blasters ശ്രമിക്കുക. സെർജിയോ ലൊബേറയ്ക്ക് വേണ്ടി ക്ലബ്ബ് ശ്രമിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ വളരെ വ്യാപകമാണ്. ഇതിനിടെ മലയാളത്തിലെ പ്രമുഖ മാധ്യമമായ മാതൃഭൂമി ഒരു റൂമർ പങ്കുവച്ചിട്ടുണ്ട്. നമുക്ക് ആദ്യം ആ ഒരു റൂമർ പരിശോധിക്കാം. അതായത് മോഹൻ ബഗാന്റെ പരിശീലകനായ ഹൊസെ മൊളീനയെ കൊണ്ടുവരാൻ Kerala Blasters മാനേജ്മെന്റിന് താല്പര്യമുണ്ട് എന്നുള്ളത് മാത്രമല്ല, നീക്കങ്ങൾ നടത്തുകയും ചെയ്തിട്ടുണ്ട്. അതായത് മൊളീനയുമായി കഴിഞ്ഞ ദിവസം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രതിനിധികൾ ചർച്ചകൾ നടത്തി എന്ന സൂചന തങ്ങൾക്ക് ലഭിച്ചു എന്നാണ് മാതൃഭൂമി ഇപ്പോൾ അവകാശപ്പെട്ടിട്ടുള്ളത്. അത്തരത്തിലുള്ള ഒരു റൂമറാണ് മലയാളത്തിലെ ഈയൊരു മാധ്യമം ഇപ്പോൾ പങ്കുവച്ചിട്ടുള്ളത്. പക്ഷേ ഇതിലെ വിശ്വാസ്യതയെ പലരും ഇപ്പോൾ ചോദ്യം ചെയ്യുന്നുണ്ട്. കാരണം Jose Molina Mohun Bagan ഷീൽഡ് സ്വന്തമാക്കി കൊടുത്ത പരിശീലകനാണ്. അദ്ദേഹം അവിടെ തന്നെ തുടരാനുള്ള ഒരുക്കത്തിലാണ്. ഇത്തവണത്തെ ഈ സീസണിന് ശേഷം മാനേജ്മെന്റുമായി ഇരുന്ന് ചർച്ച ചെയ്യുമെന്നും അടുത്ത സീസണിലേക്കുള്ള ഭാവി പ്ലാനുകൾ തയ്യാറാക്കും എന്നൊക്കെ Jose Molina ദിവസങ്ങൾക്ക് മുൻപായിരുന്നു പറഞ്ഞിരുന്നത്. ആ മൊളീനയെ Kerala Blasters കൊണ്ടുവരുന്നു, അതല്ലെങ്കിൽ അദ്ദേഹവുമായി ചർച്ചകൾ നടത്തി എന്നുള്ളത് വിശ്വസിക്കാൻ ഒരൽപ്പം പ്രയാസമുണ്ട് എന്നൊക്കെയാണ് ആരാധകർ ഇപ്പോൾ പറയുന്നത്. ഏതായാലും ഇതിന്റെ സോഴ്സ് മാതൃഭൂമിയാണ്, മറ്റുള്ള തരത്തിലുള്ള സോഴ്സുകൾ ഒന്നും ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ്. നേരത്തെ മനോരമ ഒരു റിപ്പോർട്ട് പുറത്തേക്ക് വിട്ടിരുന്നു, സെർജിയോ ലൊബേറയുമായി Kerala Blasters കോൺട്രാക്റ്റിലെത്തി, ധാരണയിൽ എത്തി എന്നുള്ള ഒരു റിപ്പോർട്ടായിരുന്നു പുറത്തു വിട്ടിരുന്നത്. പക്ഷെ അത് സത്യമല്ല, വ്യാജമാണ് എന്നുള്ളത് മാർക്കസ് മെർഗുലാവ് ഉൾപ്പെടെയുള്ളവർ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഏതായാലും അതിന്റെ വഴിയിലൂടെ തന്നെ ഇത് സഞ്ചരിക്കുമോ എന്നുള്ളതൊക്കെ കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.